IRAQILE ഇന്ന് സുന്നികളുടെ പേരിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സായുധ സംഘമായ I S I S ഒക്കെ നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നില്ലേ? ദായിഷ് എന്ന് പറയുന്ന ടീം, ദായിഷ് എന്ന് പറയുന്ന സായുധ സംഘം, ആ സായുധ സംഘത്തിൽ ചേക്കേറിയിരിക്കുന്നത് ആരാ ഞങ്ങളെ ബോധി? ആ സായുധ സംഘത്തിൽ ചേക്കേറിയിരിക്കുന്നത് അതിരുകവിഞ്ഞ മതവാദങ്ങളുമായിട്ട് നടക്കുന്ന ആളുകളാണ്. റാഖികള്, റുഖിയ ശറയ്യ നടത്തുന്ന ആളുകള്, അതുപോലെ തന്നെ സ്വപ്ന വ്യാഖ്യാനം നടത്തുന്ന ആളുകള്, ഇതുപോലെ മതം കയറി പ്രാന്തായ ആളുകളാണ് ഇത്തരം സായുധ സംഘങ്ങളിൽ കയറി പറ്റിയിരിക്കുന്നത്. ഇതിൽ മനം മടുത്തുകൊണ്ട് സൗദി അറേബ്യയിലെ ഒരു അറിയപ്പെടുന്ന വ്യക്തി അതിൽ നിന്ന് ഇപ്പോൾ ഒഴിഞ്ഞു പോരുകയുണ്ടായി. അയാൾ പറയാണ്, ഇത്തരം ക്ഷുദ്ര ചികിത്സകൾ നടത്തുന്ന, സ്വപ്ന വ്യാഖ്യാനം പോലുള്ള ഏർപ്പാടുകൾ നടത്തുന്ന, മതത്തെ തെറ്റായി മനസ്സിലാക്കിയ തീവ്രവാദികളുടെ ഒരു കൂടാരമാണ് ദായിഷ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ റിഫായി ഷെയ്ഖിന്റെ കബർ പൊളിച്ചു, അല്ലെങ്കിൽ ഷിയാക്കളുടെ കബർ പൊളിച്ചു എന്ന് പറയുമ്പോഴേക്ക് അവരെ അംഗീകരിക്കാൻ നമുക്ക് കഴിയോ? ഭൂമിയിൽ നിന്ന് ഭൂമിയിൽ നിന്ന് കബറാരാധന ഇല്ലാതാക്കണം, യാതൊരു സംശയവുമില്ല. അള്ളാഹുവിന്റെ റസൂൽ ഏൽപ്പിച്ചൊരു പണിയാണ് കബറുകൾ തട്ടിനിരപ്പാക്കണം. പക്ഷേ ആയുധമേന്തിക്കൊണ്ട് സുന്നികളുടെ പേരിൽ അക്രമം അഴിച്ചുവിടുന്ന ദായിഷിനെ പോലുള്ള ഒരു സായുധ സംഘം ഇത്തരം പ്രവൃത്തി ചെയ്തു എന്ന് കരുതി അവരെ വിശുദ്ധരായി കാണാൻ നമുക്ക് കഴിയില്ല. അവിടെ IRAQILE റിഫായി ഷേഖിന്റെ കബറൊക്കെ പൊളിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ ശവകുടീരാരാധന നടക്കുന്ന വലിയ കബറുകളൊക്കെ അവർ തകർത്തിട്ടുണ്ട്. സോഷ്യൽ നെറ്റ്വർക്കുകളിലൊക്കെ പരിശോധിച്ചാൽ അതിന്റെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അവരെ പണി ചെയ്തു എന്നത് കൊണ്ട് മാത്രം അവരെ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? ലോകത്തെ മുഴുവൻ പണ്ഡിതന്മാരും, സൗദി അറേബ്യയിലെ ഉന്നത പണ്ഡിതന്മാർ വരെ ദായിഷിന്റെ ഈ സായുധ സംഘത്തിന്റെ പ്രവൃത്തിയെ ശക്തമായി അപലപിച്ചു കഴിഞ്ഞു. കാരണം അവർ സുന്നികളുടെ പേരിലാണ് ഇത്തരത്തിലുള്ള ഏർപ്പാടുകൾ നടത്തുന്നത്. നമ്മുടെ നാട്ടിലെ സുന്നികളല്ല. അറബ് രാജ്യങ്ങളിൽ രണ്ട് വിഭാഗമാണ് ലോകത്ത് പൊതുവെ രണ്ട് വിഭാഗമായിട്ട് അറിയപ്പെടുന്നത്. ഒന്ന് സുന്നികൾ, മറ്റൊന്ന് ഷിയകൾ. ഷിയാക്കളല്ലാത്തവരെല്ലാം സുന്നികൾ എന്ന ആ സർക്കിളിലാണ് ഉൾപ്പെടുക. അപ്പൊ സുന്നികളുടെ പേരിൽ ആയുധമേന്തിക്കൊണ്ട് സുന്നികളുടെ സംരക്ഷണത്തിന് വേണ്ടി അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ദായിഷിനെ പോലുള്ള ടീം, ആ ടീം ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്തുണ്ടെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവരെ നമുക്ക് അവരുടെ അക്രമത്തെ ന്യായീകരിക്കാൻ നമുക്ക് കഴിയില്ല. അത് അൽ ഖായിദയെ പോലെ, ബോക്കോ ഹറാമിനെ പോലെ, താലിബാനെ പോലെ ഒരു അതിവാദ സംഘമാണ്.
ഇതെല്ലാം ഉണ്ടാക്കിയതാരാണ് എന്ന് ചോദിച്ചാൽ ഇസ്ലാമിന്റെ ശത്രുക്കളാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. വെറുതെ ഒരു സുപ്രഭാതത്തിൽ ആയുധം ഏന്തിക്കൊണ്ട് കടന്നു വരുന്ന സംഘങ്ങളല്ല ഇതൊന്നും. ബോക്കോ ഹറാം, നൈജീരിയയിലെ ബോക്കോ ഹറാം, പെൺകുട്ടികളെ വിദ്യാഭ്യാസത്തിന് അവരെതിരാ. പടിഞ്ഞാറൻ വിദ്യാഭ്യാസം ഇവിടെ നടപ്പാൻ നടപ്പിലാക്കാൻ പറ്റില്ല. നൈജീരിയയിലൊന്നും പടിഞ്ഞാറിന്റെ വിദ്യാഭ്യാസം നടപ്പിലാക്കാൻ പറ്റൂല. പെണ്ണുങ്ങൾ പഠിക്കാൻ പറ്റൂല, പെണ്ണുങ്ങൾ പുറത്തിറങ്ങാൻ പറ്റൂല. അങ്ങനെ മുസ്ലിം പെൺകുട്ടികളെയെല്ലാം പിടികൂടി അവരേതോ ഒളിസങ്കേതത്തിൽ വെച്ചിരിക്കുക. ഇവരാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ചിത്രം കളങ്കപ്പെടുത്തുന്നത്. അൽ ഖായിദയും താലിബാനും ഒക്കെ അവരുടേതായ സർക്കിളിൽ നിന്നുകൊണ്ട് ചെയ്തു കൂട്ടുന്ന പ്രവൃത്തി നിങ്ങൾ കാണുന്നില്ലേ? ഇതിന്റെയൊക്കെ വേരുകൾ നമ്മൾ ചെന്നെത്തുമ്പോഴാണ്, വേരുകൾ നമ്മൾ പരതുമ്പോഴാണ് സയ്യിദ് ഖുത്തുബിലേക്കും ഹസനുൽ ബന്നയിലേക്കും ഒക്കെ വരുന്നത്. സയ്യിദ് ഖുത്തുബും ഹസനുൽ ബന്നയും ഒക്കെ ഇവിടെ പഠിപ്പിച്ച ഒരു തരം രാഷ്ട്രീയ ഇസ്ലാം, ആ രാഷ്ട്രീയ ഇസ്ലാമിന്റെ വക്താക്കളായിക്കൊണ്ട് തന്നെയാണ് ഈ പുതിയ കക്ഷികളെല്ലാം രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഇറാഖിൽ ഒരാള് ഇതാ ഞാൻ ഇസ്ലാമിക രാജ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അബൂബക്കർ ബഗ്ദാദി എന്ന് പറയുന്ന ഒരാൾ. എങ്ങനെ ഒരു ഇസ്ലാമിക രാജ്യം? രണ്ട് പട്ടണങ്ങൾ മാത്രമാണ് ഇറാഖിൽ അവർ കീഴടക്കിയിട്ടുള്ളത്. ഈ രണ്ട് പട്ടണങ്ങളെ പിടിച്ചുകൊണ്ടാണ് അയാൾ പറയുന്നത്, ഇതാ ദൗലത്തുൽ ഇസ്ലാമിയ, ഇസ്ലാമിക രാഷ്ട്രം ഇതാ സ്ഥാപിച്ചിരിക്കുന്നു, ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും ഇറാഖിൽ ഈ സംഘർഷം നടക്കുന്ന സ്ഥലത്തേക്ക് വരണം എന്നാ പറയുന്നത്. ഇത് കേട്ടുകൊണ്ട് മതം കയറി മതമിളകിയ കുറെ ചെറുപ്പക്കാര് ഈ രാജ്യങ്ങളിലേക്ക് നുഴഞ്ഞു കയറുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കുറെ ആളുകൾ യമനിലേക്ക് പോയ പോലെ, യമനിലേക്ക് പോകുന്നത് പോലെ ഇറാഖിലേക്കും മതം കയറിയിട്ട് ആൾക്കാർ പോവുക. കാരണം എന്താണ്? അവർക്കപ്പോ ജിഹാദ് ചെയ്യണം, എന്നിട്ട് ഷഹീദാവണം. ജീവിക്കാൻ ഈ സമൂഹത്തിൽ അവരുടെ ദൗത്യം നിർവഹിച്ചുകൊണ്ട് ജീവിക്കാൻ അവർ തയ്യാറില്ല. അവര് സമൂഹത്തിൽ വിശുദ്ധമായൊരു കർമ്മമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ വർത്തമാനം പറയുകയും സായുധ സംഘങ്ങളോടൊപ്പം ചേരുകയും ചെയ്യുന്നു. ഈ സായുധ സംഘങ്ങൾക്കൊക്കെ എങ്ങനെ ആളെ കിട്ടണത്? ആദ്യം മതതീവ്രവാദം ഇവിടെ സജീവമാകണം, എന്നാലേ ആളെ കിട്ടുള്ളൂ. ഈ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തീവ്രവാദങ്ങളിലേക്ക്, തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ആളുകൾ പോകുന്നത്. ഓരോരോ ത്വരീഖത്തുകൾ, നിഗൂഢ സംഘങ്ങള്, രഹസ്യ സംഘങ്ങള്, മതം കയറിയ ആളുകൾ. ഞാൻ ഈ മതം കയറുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥ മതല്ല. യഥാർത്ഥ വിശ്വാസം ഇസ്ലാം പഠിപ്പിക്കുന്ന തൗഹീദും സുന്നത്തും അതുപോലെ ഇസ്ലാം പഠിപ്പിക്കുന്ന സംസ്കാരവും, അതിൽ നിന്നൊക്കെ അതൊന്നും പോരാ, സ്വർഗത്തിൽ പോകാൻ വേറെ എന്തൊക്കെയോ വേണം എന്ന് പറഞ്ഞുകൊണ്ട് മതത്തിൽ കുറെ കാര്യങ്ങൾ കടത്തിക്കൂട്ടി ഉണ്ടാക്കി ഭക്തി ചമയുന്ന ആളുകളുണ്ടല്ലോ. ആ ഭക്തി ചമയുന്ന ആളുകളാണ് പിന്നീട് തീവ്രവാദി സംഘങ്ങളുടെ കരങ്ങളിൽ അകപ്പെടുന്നത്.
അത് ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല, അത് ലോകത്തിന്റെ ഏത് കോണിൽ പോയി പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം ഇങ്ങനെ അതിവാദങ്ങളുമായി കടന്നു വരുന്ന ആളുകൾക്ക് പെട്ടെന്ന് കടിഞ്ഞാണിടുന്നത്.